വീടുകൾക്കുള്ളിലെ അതിക്രമം തടയുന്നതിനായി കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സുരക്ഷിത ഭവനം സുരക്ഷിത സമൂഹം എന്ന സംവാദ പരിപാടിക്ക് നെയ്യാറ്റിൻകരയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ ഈ പരിപാടിയിൽ പ്രദേശത്തെ വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, സംഘടനകൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തിയാണ് ഈ സംവാദ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. A D G P Manoj Abraham ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. സുരക്ഷിത ഭവനം സുരക്ഷിത സമൂഹം എന്ന ഈ പദ്ധതിയിലൂടെ ഒരു നാടിനെ നന്മയിലേക്ക് നയിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. തുടർന്നും സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരം സംവാദ പരിപാടികളും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഓഫീസേഴ്സ് അസോസിയേഷൻ.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ തിരുവനന്തപുരം റൂറൽ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സുരക്ഷിത ഭവനം സുരക്ഷിത സമൂഹം എന്നുള്ള ഒരു സംവാദമാണ് ഇവിടെ നടന്നത്. നമുക്ക് ഈ അടുത്ത കാലത്തായി നമുക്കെല്ലാം തന്നെ അറിയാം, സമൂഹത്തിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് ആ, പല രീതിയിൽ കൊലപാതകങ്ങളായാലും മയക്കുമരുന്നിന്റെ ഉപയോഗമായാലും ഡിജിറ്റൽ അഡിക്ഷനായാലും എല്ലാം തന്നെ നമ്മുടെ യുവതലമുറ ഉൾപ്പെടെ കാർന്നു തിന്നുന്ന വളരെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ആ, നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി മാറ്റം വരണമെന്ന ആഗ്രഹത്തോടു കൂടി അത് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പലപ്പോഴും നമ്മുടെ ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ വീടുകളിൽ നിന്നാണ് അതിന്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ ആദ്യമേ തന്നെ നമ്മൾ ഒരു ചികിത്സ നടത്തിയെടുക്കേണ്ടത് ആ വീടുകളിൽ നിന്ന് വരെ തന്നെയാണ്. അവിടെ നിന്ന് നമ്മുടെ കുട്ടികളെ ഉൾപ്പെടെ ബോധവൽക്കരിച്ച് കുറിച്ചുകൊണ്ട്, രക്ഷിതാക്കളെ ഉൾപ്പെടെ ബോധവൽക്കരിച്ച് വരുന്നുണ്ട്, അധ്യാപകരെ ഉൾപ്പെടെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട്, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട്, നമ്മുടെ മറ്റ് ആ, സംഘടനകളെ ആ, ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ആ രീതിയിലൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പോലീസ് ഓഫീസർ അസോസിയേഷൻ ഈ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇതിന്റെ തുടർ ആ, പരിപാടികളെല്ലാം തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി വരും ദിവസങ്ങളിൽ ആ, നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാരവാഹികൾ, അങ്ങനെ വിവിധ തലങ്ങളിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളുടെയും ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും താഴെ തട്ടിൽ ഇറങ്ങിക്കൊണ്ട് പോലീസ് സ്റ്റേഷൻ തലത്തിൽ ഉൾപ്പെടെ ഈ പ്രവർത്തനം വ്യാപിച്ചുകൊണ്ട് ഈ വലിയ ഒരു വിപത്തിനെ നമ്മൾ ഒരുമിച്ച് നേരിടുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടി, അതോടൊപ്പം പോലീസിനെ കൃത്യമായി ഒരു ലോ എൻഫോഴ്സ്മെൻറ്റിന് വേണ്ടി ഈ പൊതുജനങ്ങളുടെ ഒരു സഹായം തേടുക എന്നുള്ളൊരു ലക്ഷ്യവും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് പോലീസ് ഓഫീസർ അസോസിയേഷന്റെ തിരുവനന്തപുരം റൂറൽ ജില്ലാ കമ്മിറ്റി ഇത് പോകുന്നത്. ഇത് സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ ഈ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെമ്പാടും കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇത്തരത്തിലുള്ള പരിപാടികൾ വ്യാപിപ്പിക്കുന്ന ഒരു നടപടിക്രമങ്ങൾ കൂടി ഏറ്റെടുക്കുന്നതാണ്.
സാധാരണ ജനങ്ങളിലേക്ക് ഈ പരിപാടി താഴേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. എല്ലാ വീടുകളിലേക്കും നമ്മുടെ ഈ സന്ദേശം എത്തുക, നിങ്ങളെ വീടുകൾ സുരക്ഷിതമാക്കണമെന്നുള്ള സന്ദേശം എല്ലാ വീടുകളിലേക്കും എത്തുക. അതിനുവേണ്ടി താഴെത്തട്ടിലിറങ്ങി എല്ലാ പരിപാടികളും, അതായത് ഈ സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ വിവിധ സംഘടനകളുമായി ചേർന്ന് പിന്നെ അസോസിയേഷനുകളുമായി ചേർന്ന്, വിവിധ തലത്തിലുള്ള സംഘടനാ നേതാക്കളും അല്ല സംഘടനാ പ്രവർത്തകരുമായി ചേർന്ന് നമ്മൾ ഈ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഒരു വലിയ വിപത്തിൽ നിന്ന് ഈ നമ്മളെ രാജ്യ സംസ്ഥാനത്തെ രക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഒരാദ്യ ചവിട്ടുപടിയായി മാത്രം നിങ്ങൾ ഇതിനെ കരുതിയാൽ മതി.
നമ്മുടെ വീടുകൾ എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിൽ മാറി നമ്മൾ അണുകുടുംബ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ നമ്മളുടെ വാല്യൂസ്, ബന്ധങ്ങൾക്കും അതുപോലെ മൊറൈല് വാല്യൂ ഇതെല്ലാം തന്നെ പുതിയ തലമുറയിൽ നിന്ന് എവിടെയൊക്കെയോ അകന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. പണ്ടൊക്കെ നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു വലിയ കുടുംബ ബന്ധങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ പല രീതിയിലുള്ള ബന്ധങ്ങളും എല്ലാം രൂപപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് ചെറിയ കുടുംബങ്ങളിലേക്ക് പോയി ഒരുപക്ഷെ എല്ലാവരും തന്നെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ കുട്ടികളുടെയോ വളർച്ചയോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിലോ പോലും ശ്രദ്ധിക്കാൻ കഴിയാതെ, അവരോടൊപ്പം ചേർക്ക ചേരാതെ, അവരോടൊപ്പം കളിക്കാതെ, അവരോടൊപ്പം കൂട്ടുകൂടാതെ നടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കുട്ടികൾ അവരുടേതായ മാർഗങ്ങൾ പല ഇതിനും തേടും. ആ രീതിയിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിപത്തുകളിലേക്ക് പലപ്പോഴും അവർ ആ, പോകുന്നത് എന്നുള്ളതാണ്. അതിന് കുടുംബങ്ങളിലെ ബന്ധങ്ങൾ ദൃഢമാവണം. ആ കൂട്ടുകുടുംബ വ്യവസ്ഥ നടപ്പിലാക്കിയില്ലെങ്കിൽ പോലും ഉള്ള ബന്ധങ്ങളിൽ ദൃഢമായ ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ട് കുട്ടികളെ അവരോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ വാല്യൂസിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഉൾപ്പെടെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കൃത്യമായ നിയമ അവബോധം കുട്ടികളിൽ സൃഷ്ടിച്ചുകൊണ്ട് അത് നമ്മുടെ കരിക്കുലത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ടുൾപ്പെടെ ഒരു മാറ്റം നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ സമൂഹത്തിലും ഉണ്ടായി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഉണ്ടായാൽ മാത്രമേ പോലീസിനും ആ, ജനങ്ങളോടൊപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ വിപത്തിനെ നേരിടാൻ കഴിയുള്ളൂ.
വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്നാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നത്.